എടുമീനെ വലിച്ചെടുക്കുന്നതല്ലേ എടുക്കുന്നത്?
ആരെങ്കിലും പോയി സഹായിക്ക് വലിച്ച്.
എന്റെ ദൈവമേ.
ശബ്ദം കണ്ട കണ്ട പോന്ന് പോന്ന് പോന്ന്. ഓ.
പുനലൂരിൽ പെരുമ്പാമ്പിനെ പിടികൂടി. പുനലൂർ kalangummukal ഏലായിൽ പരേതനായ ശ്രീധരൻ നായരുടെ വയലിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രണ്ട് പെരുമ്പാമ്പുകളെ നാട്ടുകാർ ഇവിടെ കണ്ടിരുന്നു. വയലിൽ കൃഷിപ്പണി തുടങ്ങിയ സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച പെരുമ്പാമ്പുകളെ വീണ്ടും കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിൽ ഒരു പെരുമ്പാമ്പിനെ മാത്രമാണ് പിടികൂടാൻ സാധിച്ചത്. മറ്റൊരു പെരുമ്പാമ്പ് തൊട്ടടുത്ത കണ്ടത്തിലേക്ക് ഇഴഞ്ഞു രക്ഷപ്പെടുകയും ചെയ്തു. നാളുകളായി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പാമ്പുകളിലൊന്നിനെ പിടികൂടിയ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ.
എന്റെ ദൈവമേ.
ശബ്ദം അറിയാതെ അതിപ്പോ അങ്ങ് വരും. ഇപ്പൊ കണ്ടോ പോകുന്നു.
എന്നാൽ ഒരു പെരുമ്പാമ്പിനെ പിടികൂടാൻ സാധിക്കാത്തതിനാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് അറിയിച്ചു. RRT Deputy Grade M Noushad, Forest Beat Assistant A Anilkumar, driver Umesh, snackecatcher Hemath എന്നിവരടങ്ങുന്ന സംഘമെത്തിയാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. 10 വയസ്സ് പ്രായവും 30 കിലോ ഭാരവുമുള്ള പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്. News bureau, Punalur.